ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയണ്ടേ, എന്താ നമ്മളിന്നലെ കിടുക്കാച്ചി എന്താ ചലഞ്ചുമായിട്ടാണ് വന്നത്. അപ്പോൾ ചലഞ്ച് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഇവിടെ മേശമ്മ കുറേ സാധനങ്ങളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ഓരോ നമ്പർ ചെയ്ത അഞ്ച് നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റത്തത് ടൊമാറ്റോ കെച്ചപ്പാണ്, പിന്നെ ഉപ്പാണ്, പിന്നെ അച്ചാറ്, മുട്ട, പിന്നെ മുട്ടായി ഉണ്ട്, ഈത്തപ്പഴമുണ്ട്. അപ്പോൾ ഇവിടെ കുറേ നമ്പറുകൾ ഞാൻ ഇതിൽ എഴുതി വെച്ചിരിക്കണു, ഈ നമ്പറുകൾ. അപ്പോൾ ഇത് കുലുക്കിയിടും കുലുക്കിയിടും. അപ്പോൾ ഏത് നമ്പറാണ് കിട്ടണ വെച്ചാൽ ആ ആ നമ്പറ് ഓല് തിന്നണം. ആ നമ്പറിൽ കിട്ടുന്ന സാധനം ഓല് തിന്നണം. അപ്പോൾ ഞാനിത് അവിടെ കുലുക്കിയിടാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് എടുക്കണത് റിഫു ആണ് കേട്ടോ. അല്ല, നിങ്ങൾ രണ്ടാളും ഇതിന് റെഡിയല്ലേ? ആ, അപ്പോൾ റെഡിയാണ് ഇറങ്ങണം. നമുക്ക് കുലുക്കിയിടാൻ. എന്നാ റിഫു എടുത്തോന്ന് ഇനി ഞാൻ തുറന്നു നോക്കട്ടെ. നോക്കി നോക്കി നോക്കി. ആ, അപ്പോൾ ഒന്നാം നമ്പറാണ് കിട്ടിയണേ. അപ്പോൾ ഒന്നാം നമ്പർ നമ്മളെ കെച്ചപ്പാണ്. കെച്ചപ്പ് നമുക്ക് പൊട്ടിച്ച് റിഫുവിൻ്റെ തൊള്ളേക്ക് പിഞ്ഞു കൊടുക്കാം. എന്താ പൊട്ടാത്ത? ആ, റിഫു തൊള്ള ഒഴിച്ചോ. ആ, അപ്പോൾ ഞാൻ അവൻ്റെ തൊള്ളേക്ക് പീഞ്ഞ് കൊടുത്തു. ഇനി ഇതോ എടുത്തോട്ടെ, നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അടുത്തതായി കണ്ട് എടുക്കാൻ പോണത് റിതു ആണ്. അപ്പോൾ റിതു ഇങ്ങോട്ട് എന്നാ എടുത്തോ. ഒന്ന് നിലത്ത് പോയി. അപ്പോൾ അതൊക്കെ എടുത്തിടാ. ഏതാ കിട്ടിയത് നോക്കട്ടെ. ആ, ഓ, റിതുവിന് ഒന്നാ കിട്ടിയത്. അപ്പോൾ അതായി തന്നെ ഇടാ. റിതുവിന് ഞമ്മക്ക് സോസ് ഒന്ന് പൊട്ടിച്ച് കണ്ട് തൊള്ളേക്ക് പീഞ്ഞെടുക്കാം. ഇനി ഒരു സോസ് ഉണ്ട് കേട്ടോ. ആ, എന്നാ ബാക്കി ചേച്ചി ഇരുന്ന് തിന്നട്ടോ. അത് ഓനിക്ക് കൊടുത്ത് ഇനി ഞാനാണ്. എന്നാ ആരാ കുലുക്കിടണേ?
ഞാൻ
എന്നാ കുലുക്കിട.
ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്.
നല്ല കുലുക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. ആ, കൊടുത്തതാ. ഏതെടുക്കണം ഏതെടുക്കണം ഏതെടുക്കണം? ആ, ഇതെടുക്കാം. നമുക്ക് ഏതാ കിട്ടിയത് നോക്കാം. ഓ, രണ്ടാ കിട്ടിയത് ഗുയിസ്. ഉപ്പ് തിന്നണം ഇനി. ഒരാള് ഈ സ്പൂണിന്റെ എത്ര ഉപ്പ് തിന്നണം. എന്നാ തൊള്ളേക്ക് കിട്ടുന്ന മെല്ലെ കളി ഞാൻ തന്നെ ഇട്ടോളാം.
ഇത് ആ, എനിക്ക് വേണ്ട.
ഉം.
ഓ കാക്ക.
അപ്പോൾ ദാ എനിക്ക് കിട്ടിയ ഒരു സ്പൂണ് ഉപ്പൊക്കെ കിട്ടി. ഉപ്പൊക്കെ അപ്പം ഞാൻ തിന്ന് കഴിച്ചിട്ടുണ്ട്. ഇനി ഒരു റൗണ്ടും കൂടി ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരേ ഒരു ചാൻസും കൂടി ഉണ്ട്. ഒരു ചാൻസ് നമ്മളത് ഇവിടെ കഴിഞ്ഞു. ഇനി ആരാ എടുക്കണത്? ഫസ്റ്റ് ഇനി റിതു ആയിക്കോട്ടെ അല്ലേ? റിതു തിന്നോ? എന്നാ അടുത്ത റിതു എടുത്തോ. ഒന്നെടുക്ക, ഏതെങ്കിലും ഒന്നെടുക്കേ. അവിടെ കണ്ട് ഇത്. അപ്പോൾ റിതു നമ്മളെ ഒരു കാർഡ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ചാം നമ്പറാണ് കിട്ടിയത്. അപ്പോൾ റിതുവിന് നമുക്ക് ഒരു മുട്ടായി കൊടുക്കാം. ഇതാ ഒരു മുട്ടായി നമ്മളെടുത്തു. റിതുവിൻ്റെ തൊള്ളേക്കാണ്ട് വെച്ച് കൊടുത്തു. ഇനി അത് തിന്നോ. അപ്പം ഇനി ഇത് നമുക്കിവിടെ മടക്കി അങ്ങനെ ഇടാം. എന്നിട്ട് ഒന്നും കൂടിയാണ് കുലുക്കുക. അടുത്ത റിഫോൺ എടുക്കണേ. റിതു അവിടെ മുട്ടായിയൊക്കെ തിന്നിരിക്കുന്നുണ്ട്. ഇനി റിഫോൺ ഏതാ കിട്ടാൻ നോക്കാം. ഓ, മൂന്ന് കിട്ടിട്ടോ. എനിക്ക് ഇനി കുറച്ച് വെളുത്തുള്ളി അച്ചാറ് നമുക്ക് ഓനെ തൊള്ളേക്ക് ഇരിക്കി വെക്കാം. ഇതാ ഈ ഒരു സ്പൂണ് വെളുത്തുള്ളി അച്ചാറാണ് അവനക്ക് കൊടുക്കണേ റിഫോന്റെ. ആ തിന്നോ തിന്നോ തിന്നോ, കുഴപ്പമില്ല കുഴപ്പമില്ല, തിന്നേ. റിഫോന് നല്ല എരിഞ്ഞുകൂടെ കൊണ്ടോന്. അതിൻ്റെ ഒപ്പം നമ്മളെ വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ അവൻ തിന്നണേ. അപ്പോൾ അവനക്ക് ഇഷ്ടമില്ലാത്ത അച്ചാറാണ്. എന്നാലും ഓൻ തിന്നു, ഓൻ കടിച്ച് തിന്നുണ്ട്. അതിൻ്റെ ഒപ്പം കുറച്ച് സോസും കൂടി കൂട്ടിക്കണു വണ്ടി. എന്നാ റിതു കുലുക്കിട്ടോ എനിക്ക്. വേണ്ട വേണ്ട, മുട്ടായി കഴിഞ്ഞിട്ട് തിന്നാ. ആ ഇട്ടോ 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 മതി. അപ്പോൾ റിതു അവിടെ എന്താ ഇട്ടുക്കണു, കൺഫ്യൂഷനാണ് ഏത് എടുക്കും എന്നറിയില്ല. അപ്പോൾ ഇതെടുക്കാം നമുക്ക്. ഓ, ഇക്ക് നാല് കിട്ടി. ഞാനൊരു മുട്ട തന്നോളാം. അപ്പോൾ നമുക്കൊരു മുട്ട ഇങ്ങനെ കുത്തിയെടുക്കുക.
ഒരു ചാൻസ് കൂടി.
അടിപൊളിയൊന്നും. അപ്പോൾ നമ്മളെ രണ്ട് ചാൻസും എല്ലാതും കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.